നമുക്ക് നമ്മളെ ജസ്ന ചേച്ചിന്റെ കഥയിലേക്കാണ് പോകാം. ജസ്ന ചേച്ചീന്റെ നമ്പർ ഫേസ്ബുക്കിൽ കൊടുത്തിന്. അപ്പം ജസ്ന ചേച്ചി ഇട്ട വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സമയം 11:28. വീഡിയോ കോൾ ചെയ്യുമോന്ന്. നമുക്കൊരു ഓഡിയോ കോൾ ഒന്ന് ചെയ്തു നോക്കാം. ഓനെന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ജസ്ന ചേച്ചി എന്താ ചെയ്യണേ? ഇങ്ങോട്ട് വീഡിയോ കോൾ ചെയ്യുമോ എന്ന് ചോദിച്ചേന് ജസ്ന ചേച്ചി എന്താ ചെയ്യണേ? അങ്ങോട്ട് ഓഡിയോ കോൾ ചെയ്യാണ്. ഇത്രയും കാലം കൃഷ്ണനെ വരച്ചുകൊണ്ടിരുന്നു ജസ്ന ചേച്ചി ജീവിച്ചിരുന്നത്. അപ്പം ജീവിക്കാൻ യാതൊരു രക്ഷയില്ല. കൃഷ്ണനെ വരച്ച് ജീവിക്കുന്ന ജസ്ന ചേച്ചി എന്താ ചെയ്യുന്നത്? അവരെ അമ്പലത്തിലും ഇതിലൊക്കെ പോയാണ്ട് ഒരുമാതിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പം ഇപ്പം യാതൊരു ഇതുമില്ല. അപ്പം ജസ്ന ചേച്ചി വീഡിയോ കോൾ ചെയ്യുമോ ഒരു ചെക്കൻ ചോദിച്ചപ്പോൾ ജസ്ന ചേച്ചി എന്താ ചെയ്യണേ? ഓഡിയോ കോൾ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ചെങ്ങായിനോട് ഉള്ള തെറികളെല്ലാം പറയാണ്. അവന്റെ അമ്മക്കിട്ട് വിളിക്കലും എന്തൊക്കെയോ ആണ് ചെയ്യുന്നത്. അവന്റെ ഫോട്ടോ മേടിച്ചാണ്ട് അതും വെച്ചിരുന്നു. ജസ്ന ചേച്ചി എന്താ ചെയ്യണത്? ചെക്കന്മാരിട്ടാണ്ട് വലയിലാക്കുകയാണ്. ഒരു പെണ്ണിങ്ങോട്ട് ഇറങ്ങി തിരിച്ചാണ്. ജനങ്ങളെ ജീവിതം എങ്ങനെയൊക്കെ കുളം തോണ്ടാൻ പറ്റും, അത് ആ തരത്തിലൊക്കെ കുളം തോണ്ടാൻ വിചാരിച്ചാണ്ട്. ഏതായാലും നമ്മളെ പ്രിയങ്ക ചേച്ചിട്ടാണ് നല്ലോണം ചാമ്പുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
നിങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് സ്നേഹമായിട്ടാണ് ചേച്ചി എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ കണ്ണീന്ന് ഒരു മുഖം മാറിയാൽ ഞാൻ നല്ലത് പറയും, പോടാ എന്ന് പറയാനുള്ളത് എനിക്കുണ്ട്. ആ ആർജവ സ്ത്രീകൾക്ക് വേണം. ഇഷ്ടമുണ്ടോ നിങ്ങൾ പോയിക്കോ. ഇഷ്ടവും പ്രണയവും കാര്യങ്ങളൊക്കെ ജീവിതത്തിലുള്ളതാ, അതൊന്നും ആർക്കും മാറ്റിവെക്കാൻ സാധിക്കില്ല. അതില്ലെങ്കിൽ ഒരു മനുഷ്യനില്ല. ഈ സ്ത്രീയായി ഞാൻ സ്നേഹിക്കുന്നത് ചിലപ്പോൾ പാട്ടായിരിക്കും, പൂക്കളെയായിരിക്കും. പ്രേമവും സ്നേഹമൊക്കെ ജീവിതത്തിലുണ്ട്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി എന്താണോ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാ, അല്ലെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക. അതല്ലേ ശരി? നിങ്ങൾ പറ.
കുറെ കാലം കഴിഞ്ഞിട്ട് പ്രതികരിച്ചിട്ട് കാര്യം.
നിങ്ങൾ എന്ത് കുറ്റങ്ങൾ ചെയ്തു? നിങ്ങൾ ആണുങ്ങൾ എന്താ കുറ്റം ചെയ്തിട്ടുള്ളത്? ഈ നമ്പർ ഒരാൾക്ക് ഒരു ഫോൺ നമ്പർ കിട്ടിയാലേ സംസാരിക്കുള്ളൂ. ഈ നമ്പർ ആകാശത്ത് മഴത്തുള്ളി പോലെ വീഴുന്നതല്ല, ഒരു സ്ത്രീ കൊടുക്കുന്ന നമ്പറാ അല്ലേ? കൊടുക്കുന്ന നമ്പർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? വൃത്തികേടായിട്ട് വല്ലതും വന്നാൽ നമ്മുടെ കയ്യിലാണ് സ്വിച്ച് ഇരിക്കുന്നത്, കട്ട് ചെയ്യാൻ പഠിക്കണം. അതും കേട്ട് മുഴുവനും നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് അവസാനം അതിന്റെ പുറകെ പോകുന്നതിന് എന്താ പറയേണ്ടത്? കരണക്കുറ്റിക്ക് തല്ലല്ലേ വേണ്ടേ? പെണ്ണിന് വേണ്ടേ? ഞാൻ ആ അഭിപ്രായത്തിൽ നിൽക്കുന്ന ആൾക്കാരാ. അതുകൊണ്ട് നിങ്ങൾ ആണുങ്ങളോട്, ആണുങ്ങൾ കുറ്റം ചെയ്യുന്നവരുണ്ട്, അവരെ ശിക്ഷിക്കണം, അതിനൊന്നും ഞാൻ എതിരല്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ സ്പോട്ടിൽ പറയാതെ തോന്നുമ്പോൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരോട് എനിക്ക് യാതൊരു എന്താ പറയുക, ഒരു കാര്യം ഞാൻ നിൽക്കില്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങളിലുള്ള എല്ലാവർക്കും അമ്മയുണ്ട് ഇല്ലേ, മക്കൾ വളർന്നു വരുന്നുണ്ട്, ഭാര്യയുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത പുരുഷൻ എത്ര അനുഭവിക്കും?
ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റിയ തരത്തിലൊക്കെ ജസ്നക്ക് പ്രിയങ്ക ചേച്ചി കൊടുക്കുന്നുണ്ട്. അത് മനസ്സിലാക്കണവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ പെട്ട് പോണ ചങ്ങായിമാർ ഒന്ന് അമ്മനെയും പെങ്ങന്മാരെയൊക്കെ ഒന്ന് ചിന്തിച്ചാണ്ട് നല്ല രീതിക്ക് ഇങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ ഒന്ന് കണ്ണ് പൂട്ടി വെച്ചേക്കണ്ടേ. ജസ്നക്കിപ്പം ഏത് മതത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പം ഓരോ വഴിയായിട്ട് ജസ്ന ഇങ്ങനെ ഇറങ്ങി തിരിച്ചാണ്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ.